ഇനീഷ്യൽ കുതിപ്പ് മുതൽ നൂറ് കോടി വരെ പുലിമുരുകൻ തകർത്ത ഇരുപത് റെക്കോർഡുകൾ. ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷൻ, ഏറ്റവും വലിയ രണ്ടാം ദിന കളക്ഷൻ, ഏറ്റവും വലിയ മൂന്നാം ദിന കളക്ഷൻ, റിലീസ് ദിനത്തേക്കാൾ മൂന്നാം ദിവസം കളക്ഷൻ നേടിയ മലയാള ചിത്രം, ഏറ്റവും വേഗത്തിൽ പത്ത് കോടിയിലെത്തുന്ന മലയാള ചിത്രം, ഏറ്റവും വേഗത്തിൽ ഇരുപത്തഞ്ച് കോടി, ഏറ്റവും വേഗത്തിൽ അൻപത് കോടി, നൂറ് കോടിയിലെത്തുന്ന ആദ്യ മലയാള ചിത്രം. കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ ആദ്യ മൂന്ന് ദിവസങ്ങളിൽ ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഗ്രോസ്. കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ പതിനേഴാം ദിവസം റിലീസ് ദിവസത്തേക്കാൾ കളക്ഷൻ. കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ ഏറ്റവും അധികം ഹൗസ്ഫുൾ പ്രദർശനങ്ങൾ. കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷൻ. ഒരു മലയാള ചിത്രത്തിന് ഗൾഫിൽ ലഭിക്കുന്ന ഏറ്റവും കൂടുതൽ റിലീസ് ദിന പ്രദർശനങ്ങൾ. ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഗൾഫ് കളക്ഷൻ. ഒരു മലയാള ചിത്രത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ യൂറോപ്യൻ റിലീസ്. ന്യൂസിലൻഡിൽ തമിഴ് സിനിമകളെ പിന്നിലാക്കി ഏറ്റവും കൂടുതൽ ഗ്രോസ് നേടുന്ന തെന്നിന്ത്യൻ ചിത്രം. ഏറ്റവും അധികം അധിക പ്രദർശനങ്ങൾ ലഭിച്ച മലയാള ചിത്രം. ഏറ്റവും വേഗത്തിൽ ഇരുപതിനായിരം പ്രദർശനങ്ങൾ നടത്തുന്ന മലയാള ചിത്രം. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന സാറ്റലൈറ്റ് തുക. കേരളത്തിൽ മിക്ക സെന്ററുകളിലും ഒരു സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന കളക്ഷനും പുലിമുരുകൻ സ്വന്തം പേരിലാക്കി.